കുറച്ചു മുന്നേ വന്ന പ്രൊമോയിൽ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, എങ്ങനെ ഉണ്ടായിരുന്നു ക്യാപ്റ്റൻ അല്ലെങ്കിൽ ക്യാപ്റ്റന്മാർ? അപ്പൊ അനീഷ് പറയുന്നുണ്ട്, ഇത്ര നാൾ ഉണ്ടായിരുന്നതിൽ വെച്ച് ഏറ്റവും മോശം ക്യാപ്റ്റന്മാരാണ് എന്നാണ് അനീഷ് പറഞ്ഞത്. പാഴ്മരങ്ങൾക്ക് തുല്യമായിരുന്നു എന്ന് ആദില പറയുന്നുണ്ട്. വളരെ മോശമായിരുന്നു ലാലേട്ട എന്ന് ഷാനവാസ് പറയുന്നുണ്ട്. വൻ പരാജയമായിരുന്നു എന്ന് നമ്മുടെ സാബുമാൻ പറയുന്നുണ്ട്. ഞാൻ ഇവരെ ക്യാപ്റ്റന്മാരായിട്ടേ കൂട്ടിയിട്ടില്ല എന്ന് അനുമോള് പറയുന്നുണ്ട്. അങ്ങനെ 3 ക്യാപ്റ്റന്മാർക്കെതിരെയും ബിഗ് ബോസ് വീട്ടിലെ മുഴുവൻ കുടുംബാംഗങ്ങളും ഒറ്റക്കെട്ടായിട്ട് നിൽക്കുകയാണ് എന്നുള്ളതാണ് പ്രൊമോയിൽ കാണാൻ പറ്റുന്നത്. ലാലേട്ടൻ, എൻ്റെ ഒരു പ്രത്യേക താല്പര്യപ്രകാരമാണ് നിങ്ങളെ 3 പേരെ ഒന്നിച്ച് ക്യാപ്റ്റനാക്കിയത്. എന്താണ് അക്ബർ ഈ കേൾക്കുന്നത്? ഒരാൾ പോലും നിങ്ങളെക്കുറിച്ച് നല്ലത് പറയുന്നില്ലല്ലോ എന്ന്.
ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ബിഗ് ബോസിൻ്റെ ഒരു പ്രൊമോ വന്നിട്ടുണ്ടായിരുന്നു. അതായത് നമുക്കറിയാം ശനി ഞായറും ലാലേട്ടൻ്റെ എപ്പിസോഡാണ്. അങ്ങനെ ഇന്നലത്തെ ലാലേട്ടൻ്റെ എപ്പിസോഡ് കഴിഞ്ഞു. ഇനി ഇന്നത്തെ എപ്പിസോഡിന് വേണ്ടിയിട്ട് നമ്മൾ വെയിറ്റിംഗ് ആണ്. കാരണം എവിക്ഷനൊക്കെ കാണാൻ വേണ്ടിയിട്ട് വെയിറ്റിംഗ് ആണ്. അതോടൊപ്പം തന്നെ ഷാനവാസിൻ്റെ ഒരു റീ എൻട്രി ഒക്കെ കാണാൻ എല്ലാവരും നല്ല ആകാംക്ഷയിലാണ്. അപ്പോൾ ഒരു പ്രൊമോ വന്നിട്ടുണ്ടായിരുന്നു. ആ ഒരു പ്രൊമോയിൽ പറയുന്നത് ഇങ്ങനെയൊക്കെയാണ്. അതായത് ക്യാപ്റ്റൻസിയെ കുറിച്ചിട്ട് എല്ലാവരുടെ അഭിപ്രായമൊക്കെ ചോദിച്ചു. കാരണം ഈ ആഴ്ച എന്ന് പറയുന്ന 3 ക്യാപ്റ്റന്മാരായിരുന്നു. ഒരാൾ പോലും ക്യാപ്റ്റന്മാരെ കുറിച്ച് നല്ല വാക്ക് പറഞ്ഞില്ല. എല്ലാവരും നല്ല രീതിയിൽ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ആര്യനെതിരെയും അക്ബറിനും നെവിനും എതിരെ 3 എണ്ണം ഉണ്ടായിരുന്നു. പക്ഷെ ഒരു ക്യാപ്റ്റൻ പോലും നല്ല രീതിയിൽ അവിടെ നിന്നിട്ടില്ല. എന്തിനു പറയണം, നേരത്തിന് ഫുഡ് പോലും അവിടെ ഉള്ളവർക്ക് കൊടുത്തിട്ടില്ല. അപ്പൊ എന്തായാലും നല്ല രീതിയിൽ എല്ലാവരും അങ്ങോട്ട് പറയുന്നുണ്ട് ക്യാപ്റ്റന്മാരെ കുറിച്ച്. പിന്നെ ഒരു സന്തോഷ വാർത്ത എന്ന് പറയുന്നത് ഷാനവാസ് തിരിച്ചെത്തി കേട്ടോ. കാരണം പ്രൊമോയിൽ ഷാനവാസിനെ കാണിക്കുന്നുണ്ട്. അത് കണ്ടപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി. കാരണം നമ്മളെല്ലാവരും ഭയങ്കരമായിട്ടുള്ള ഒരു സങ്കടത്തിൽ തന്നെയായിരുന്നു. കാരണം ഷാനവാസിന് അങ്ങനെ ഒരു പെട്ടെന്നൊരു ഹെൽത്ത് ഇഷ്യൂ വരുന്നു, പുള്ളിയെ ഹോസ്പിറ്റലിലേക്ക് മാറ്റുന്നു, പിന്നെ എന്താണ് അപ്ഡേറ്റ് ഒന്നും അറിയില്ലായിരുന്നു. എന്തായാലും ഇന്നത്തെ എപ്പിസോഡിൽ ഷാനവാസ് ഉണ്ട്. അത് കണ്ടപ്പോൾ വളരെയധികം സന്തോഷമായി. അതോടൊപ്പം തന്നെ നമ്മുടെ ലാലേട്ടൻ എല്ലാവരുടെ അടുത്തും ഒക്കെ ചോദിക്കുന്നു ഈ ക്യാപ്റ്റന്മാരെ കുറിച്ചിട്ടൊക്കെ വളരെ നല്ല രീതിയിലൊക്കെ ചോദിച്ചിട്ട് ലാലേട്ടൻ പറയുന്നു, എൻ്റെ ഒരു നിർബന്ധമായിരുന്നു ഈ ആഴ്ച 3 ക്യാപ്റ്റൻ വേണമെന്നുള്ളത്. അതായത് ലാലേട്ടൻ്റെ ഇഷ്ടപ്രകാരമാണ് ഈ 3 പേരെയും ക്യാപ്റ്റനാക്കിയത്. പക്ഷെ അത് ലാലേട്ടന് തന്നെ ഇത്രയും വലിയ പണിയാകുമെന്ന് വിചാരിച്ചില്ല. അങ്ങനെ നമ്മളിനി വെയിറ്റ് ചെയ്യുന്നത് ആര്യൻ പടി ഇറങ്ങുന്നത് കാണാൻ വേണ്ടിയിട്ടാണ്. ഓൾറെഡി പുള്ളിക്കാരൻ എവിക്റ്റ് ആയിട്ട് വെള്ളിയാഴ്ച എവിക്റ്റ് ആയതാണ്. അതായത് ഈ ഷൂട്ടിങ് നടന്നിരിക്കുന്ന വെള്ളിയാഴ്ചയാണ്. അതായത് ശനി ഞായർ ഈ 2 ദിവസം കാണിക്കുന്ന എപ്പിസോഡിൻ്റെ ഷൂട്ടിങ് ഓൾറെഡി വെള്ളിയാഴ്ച കഴിഞ്ഞതാണ്. വെള്ളിയാഴ്ച തന്നെ നമ്മുടെ ആര്യൻ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് വിട പറഞ്ഞിറങ്ങി ഇന്ന് രാത്രി എയർപോർട്ടിലെത്തും. അതിനു വേണ്ടി കാത്തിരിക്കുകയാണ്. കാരണം ഇവൻ്റെയൊക്കെ വിചാരം ഇവനൊക്കെ പുറത്ത് വലിയ ഹീറോ ആണെന്നാണ് വിചാരിച്ചത്. പക്ഷെ പുറത്ത് വരുമ്പോഴല്ലേ അറിയാവുള്ളൂ ഇവനൊക്കെ പുറത്ത് എത്രത്തോളം നെഗറ്റീവായിരുന്നു എന്ന്. കാരണം അമ്മാതിരി പട്ടിഷോ അല്ലേ ബിഗ് ബോസിനകത്ത് കാണിച്ചുകൊണ്ടിരുന്നത്. പ്രത്യേകിച്ച് ആര്യൻ, ഇവന് കുറച്ച് പെൺവിഷയത്തിൽ ഇച്ചിരി താല്പര്യം കൂടുതലാണ്. അത് നമുക്കറിയാവുന്നതാണ്. ജിസേലുമായിട്ട് പുതപ്പിനടിയിൽ കാണിച്ചതൊക്കെ നമ്മളെല്ലാവരും കണ്ടതല്ലേ.
പാവ അനുമോൾ അത് കണ്ടിട്ട് അത് പറഞ്ഞിട്ട് ആരും തന്നെ വിശ്വസിച്ചില്ല. ബിഗ് ബോസ് വിശ്വസിച്ചില്ല, ലാലേട്ടൻ വിശ്വസിച്ചില്ല. പക്ഷെ അങ്ങനെ സംഭവം നടന്നിട്ടുണ്ട്. അതായത് ജിസയിലുമായിട്ട് പുതപ്പിനടിയിൽ എന്തൊക്കെയോ ഡിങ്കോൾഫിക്കേഷനൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. കാരണം അവൻ അങ്ങനത്തെ ഒരു തൽപരനാണ്, തൽപരകക്ഷിയാണ്. അതിന് ഉത്തമ ഉദാഹരണമാണ് കഴിഞ്ഞ ദിവസം നൂറെടുത്ത് ഇവൻ ചില കുരുത്തക്കേടൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അത് കയ്യോടെ നൂറ കാണുകയും ചെയ്തു. നൂറ അത് ആദിലയോട് പറഞ്ഞു. പിന്നെ അത് ഭയങ്കര ഇഷ്യൂ ആയി. അങ്ങനെ ഏകദേശം ആര്യൻ്റെ സ്വഭാവ സവിശേഷത എന്താണെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും മനസ്സിലായി. അപ്പം ഇനി അവൻ അവിടെ നിൽക്കാൻ ഒരു യോഗ്യതയില്ല. അവൻ എത്രയും പെട്ടെന്ന് പുറത്ത് ചാടട്ടെ. കാരണം ടോപ്പ് 5 വരെയൊക്കെ എത്തേണ്ട ഒരുത്തനായിരുന്നു. പക്ഷേ ഇവൻ്റെ കയ്യിലിരിപ്പ് ശരിയല്ലാത്തത് കൊണ്ട് തന്നെ ആൾക്കാർ ഇവനെ വോട്ട് ചെയ്യാത്തത് കൊണ്ടായിരിക്കുമല്ലോ ഇവനിപ്പോൾ എവിക്ഷനിൽ വന്ന് ഇങ്ങനെ എലിമിനേറ്റ് ആകുന്നത്. നല്ല കാര്യം, നല്ല തീരുമാനം എന്ന് വെച്ചാൽ നല്ല തീരുമാനം. പക്ഷേ ഈ ആഴ്ച പോകാൻ കുറച്ചുകൂടെ യോഗ്യൻ എന്ന് പറയുന്നത് നെവിനായിരുന്നു. പക്ഷെ സാരമില്ല, വരും ദിവസങ്ങളിൽ നെവിൻ പടിയിറങ്ങുന്നത് നമുക്ക് കാണാം. എന്തായാലും കാത്തിരിക്കുകയാണ് ആര്യൻ്റെ ആ ഒരു എവിക്ഷനും അതുപോലെ തന്നെ ഷാനവാസിൻ്റെ ആ ഒരു റീ എൻട്രി ഒക്കെ കാണാൻ വേണ്ടി കട്ട വെയിറ്റിംഗ് ആണ്.